ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നാൻസി. ഈ വരുന്ന ഫെബ്രുവരി 2-ാം തീയതി കടയ്ക്കൽ തൃക്കണ്ണാപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മകര തിരുവോണ മഹോത്സവത്തോടനുബന്ധിച്ച് ഒരു വലിയ മെഗാ ഷോ നടത്തുകയാണ്. അപ്പൊ ഞാനും ഉണ്ടാവും, എല്ലാരും കാണില്ലേ? അപ്പൊ നമുക്ക് അടിച്ചു പൊളിക്കാം.
നമസ്കാരം, അനീഷ് സാരഥിയാണ്. കടയ്ക്കൽ തൃക്കണ്ണാപുരം മഹാവിഷ്ണു സ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മകര തിരുവോണ മഹോത്സവത്തോടനുബന്ധിച്ച് 2024 ഫെബ്രുവരി 2-ന് നടക്കുന്ന വെറൈറ്റി മെഗാ ഷോയിൽ ഞാനുമുണ്ട്. നിങ്ങൾ എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് അടിച്ചു പൊളിക്കാം. എല്ലാ ഭക്തജനങ്ങൾക്കും സ്നേഹം നിറഞ്ഞ ഉത്സവാശംസകൾ.
നമസ്കാരം, എന്റെ പേര് ഷാരി. കടയ്ക്കൽ തൃക്കണ്ണാപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മകര തിരുവോണ മഹോത്സവത്തോടനുബന്ധിച്ച് ഈ വരുന്ന ഫെബ്രുവരി 2-ാം തീയതി രാത്രി 8 മണിക്ക് ഒരു വെറൈറ്റി മെഗാഷോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തുന്നു. ഈ പ്രോഗ്രാം കണ്ട് ആസ്വദിക്കുവാൻ നിങ്ങളെ ഏവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. അതോടൊപ്പം എന്റെ ഹൃദയം നിറഞ്ഞ ഉത്സവാശംസകൾ നേരുന്നു.
ഹായ്, നമസ്കാരം. ഞാൻ അശ്വതിയാണ്. കടയ്ക്കൽ തൃക്കണ്ണാപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മകര തിരുവോണ മഹോത്സവത്തോടനുബന്ധിച്ച് അവിടെ ഫെബ്രുവരി 2-ാം തീയതി ഒരു ഗംഭീരമായിട്ടുള്ളൊരു മെഗാ ഷോ നടക്കാൻ പോവുകയാണ്. ആ ഷോയിൽ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. ഏവരെയും ആ മെഗാ ഷോയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.